പിന്നെ സംസാരിക്കാൻ വന്നത് നമ്മുടെ KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റും UDF കൺവീനറുമാണ്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഞങ്ങൾക്കിതിന് സൗകര്യമില്ല, അതിന് നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്?
ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ നിർബന്ധമില്ലാത്തതുകൊണ്ട്, മതേതര ജനാധിപത്യ വിശ്വാസികളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ആവശ്യത്തിന് പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞ അതേ ചോദ്യം താങ്കൾ ചോദിച്ചതുകൊണ്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതനുസരിച്ച് ഞങ്ങളുടെ പ്രകടനപത്രം എഴുതാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഇത് അവിടെ ഡൽഹിയിലെ AICC ആസ്ഥാനത്തുണ്ടാക്കിയ പ്രകടനപത്രികയാണ്.
അത് ശരി, ആ പറയുന്നതാണ് ശരി. നിങ്ങൾക്ക് സൗകര്യമില്ല, അത് ആ തരത്തിൽ പറയാം. എന്താണ് സൗകര്യമില്ലാതായത്? നിങ്ങൾ ഈ രാജ്യത്തെ ഒരു മതനിരപേക്ഷ പാർട്ടിയാണെന്നാണല്ലോ പറയുന്നത്. ഇത് സംഘപരിവാർ അജണ്ടയാണ് എന്നതിൽ സംശയമുണ്ടോ? ലോകത്തെവിടെയെങ്കിലും അഭയാർത്ഥികളെ വിവേചനത്തോടെ കാണുന്നുണ്ടോ? മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന നില ലോകത്തെവിടെയെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? എന്തേ നമ്മുടെ രാജ്യം അത്തരമൊരു അവസ്ഥയിലേക്ക് തള്ളിവിടുമ്പോ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാത്തത്? ഞങ്ങൾക്ക് സൗകര്യമില്ല, അത് ശരിയായ മറുപടിയാണ്. ആ സൗകര്യമില്ലായ്മ യഥാർത്ഥത്തിൽ സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ? സംഘപരിവാർ മനസ്സിനോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ? ഇപ്പൊ സംഘപരിവാർ മനസ്സിനോട് സമരസപ്പെടുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തി എന്നല്ലേ അത് കാണിക്കുന്നത്? ഇതാണ് പ്രശ്നം.